മരിയ ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീടിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ മുമ്പ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തത് കണ്ടിട്ടുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. 1,68,00,000 രൂപ വില വരുന്ന ഈ അടിപൊളി വീടിന്റെ ഉടമസ്ഥർ വിദേശത്ത് സ്ഥിരതാമസമാക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ വീടിന്റെ വില വീണ്ടും കുറച്ചിരിക്കുന്നു. വീടിന്റെ പുതിയ വിലയും മറ്റു വിശേഷങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം കൂടി. നമ്മുടെ വീഡിയോ കാണുന്ന 91% വ്യൂവേഴ്സും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്നമർത്തുക. ഇനി നമുക്ക് വീടിന്റെ മറ്റു ഡീറ്റെയിൽസിലേക്ക് തിരിച്ചു പോകാം. കോതമംഗലം ടൗണിൽ നിന്നും 6 കിലോമീറ്റർ മാറിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും വീട്ടിലേക്കുള്ള ദൂരം 100 മീറ്ററിൽ താഴെയാണ്. നമ്മുടെ ഈ വീട്ടിലേക്കുള്ള വഴി ഇന്റർലോക്ക് ബ്രിക്സും മുറ്റം പാവിംഗ് സ്റ്റോണും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2 വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന കാർ പോർച്ചും മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന സ്പേസ് ഉള്ള ഒരു മുറ്റവും കാർ പോർച്ചിനോട് ചേർന്ന് വറ്റാത്ത കിണറുമാണ് നമ്മുടെ ഈ വീടിന്റെ ഫ്രണ്ടിൽ വരുന്നത്. വടക്കോട്ട് ദർശനം വരുന്ന നമ്മുടെ ഈ വീടിന്റെ സിറ്റ് ഔട്ട് ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് അടക്കം എല്ലാ വുഡ് വർക്കുകളും തേക്കിൻ തടിയിൽ മനോഹരമായ കൊത്തുപണികൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ വീടിനകത്തേക്ക് വരുമ്പോൾ 2 വിസിറ്റിംഗ് റൂമാണ് നമ്മുടെ ഈ വീടിന് വരുന്നത്. എൻട്രൻസിനോട് ചേർന്ന് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വീടിന്റെ ആദ്യത്തെ വിസിറ്റിംഗ് റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മോഡേൺ ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഒരു വിസിറ്റിംഗ് ഏരിയയാണ് വീടിന് കൊടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലെ പോലെ തന്നെ എൻട്രൻസിനോട് ചേർന്ന് റൈറ്റ് സൈഡിലാണ് ഫാമിലി വിസിറ്റിംഗ് റൂം വരുന്നത്. ഇനി ഹാളിലേക്ക് വരുമ്പോൾ ജിപ്സം വർക്കും ഒരു അടിപൊളി ഷാൻലിയർ കൊണ്ടും മനോഹരമാക്കിയ വിശാലമായ ഒരു ഹാളാണ് നമ്മുടെ വീടിന് വരുന്നത്. ഹാളിന്റെ റൈറ്റ് സൈഡിലാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്നാണ് വീടിന്റെ വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. ഹാളിന്റെ ലെഫ്റ്റ് സൈഡിലാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്നാണ് വീടിന്റെ ഓപ്പൺ കിച്ചണും വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിക് ചിമ്മിണിയും ഓട്ടോമാറ്റിക് ഗ്യാസ് സ്റ്റൗവുമാണ് കിച്ചണിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചൺ പ്ലാറ്റ്ഫോം ഗ്രാനൈറ്റിലും കബോർഡുകൾ തേക്കിൻ തടിയിലുമാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ബെഡ്റൂംസിലേക്ക് വരുമ്പോൾ 4 ബെഡ്റൂംസ് ആണ് നമ്മുടെ ഈ വീടിന് വരുന്നത്. 4 ബെഡ്റൂംസും വിസിറ്റിംഗ് റൂംസും ഉൾപ്പെടെ എല്ലാ റൂംസിലും വ്യത്യസ്ത ഡിസൈനിലുള്ള ജിപ്സം വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂംസിലും തേക്കിൻ തടിയിൽ തീർത്ത വാർഡ്രോബും അറ്റാച്ച്ഡ് വാഷ്റൂംസും ഉണ്ട്. വാഷ്റൂംസിൽ എല്ലാം തന്നെ ഹീറ്റർ സൗകര്യവും ലഭ്യമാണ്.
22 സെന്റ് സ്ഥലത്തായി 3300 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് വരുന്ന പുതിയ വില 1,58,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. 90% ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതായ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വൺസ് അഗെയിൻ, വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.